നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ വമ്പൻ ഓപ്പറേഷന് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും പിടിമുറക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ നടത്തിയൊരു വമ്പൻ ഓപ്പറേഷനിൽ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ തലവനെ തന്നെ ഷിൻബെറ്റും പാലസ്തീൻ ബോർഡർ പോലീസും യമാം പോലീസും ചേർന്ന് തീർത്തിരിക്കുന്നു. ഒരു പള്ളിയിൽ ഒളിച്ചിരുന്ന 5 പാലസ്തീൻ തോക്കുധാരികൾക്കെതിരെയാണ് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണമുണ്ടായത്. വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കറമിലെ ഒരു പള്ളിയിലാണ് 5 തോക്കുധാരികളായ പാലസ്തീനികൾ ഒളിച്ചിരുന്നത്. ഇവർ ഈ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നതായിട്ടുള്ള വിവരം ഷിൻബെറ്റിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ഇസ്രായേലി ബോർഡർ പോലീസിലെ യമാം സേനാംഗങ്ങൾ ഈ പള്ളിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഈ പള്ളിയിലേക്ക് മണിക്കൂറുകൾ നീണ്ട പോരാട്ടമുണ്ടായി. ഷിൻബെറ്റിന്റെ ഭാഗത്ത് നിന്നുള്ള റോക്കറ്റ് ആക്രമണം പള്ളിക്കുള്ളിലേക്കുണ്ടായി. ഇതോടുകൂടി ഈ ഭീകരവാദികൾ പള്ളിക്ക് പുറത്തേക്ക് വരാൻ നിർബന്ധിതരായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പിന്നീട് നേർക്ക് നേർക്ക് നേരുണ്ടായ പോരാട്ടത്തിലാണ് 5 പാലസ്തീൻ തോക്കുധാരികൾ തുർക്കറമിലെ പള്ളിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഒരാൾ കൊടും ഭീകരവാദിയാണെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പാലസ്തീൻ മീഡിയകൾ നൽകുന്ന വാർത്തകൾ അനുസരിച്ച് മുഹമ്മദ് ജാബർ, അബു ഷുജ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ജാബറാണ് കൊല്ലപ്പെട്ടതിൽ പ്രധാനി. ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ തലവനാണ് ഈ മുഹമ്മദ് ജാബർ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിനു മുൻപ് നിരവധി തവണ മുഹമ്മദ് ജാബറിനെ തീർക്കാൻ വേണ്ടിയുള്ള വമ്പൻ അറ്റാക്കുകൾ ഇസ്രായേലി സേന നടത്തിയിരുന്നുവെങ്കിലും പല ഘട്ടങ്ങളിലും തലനാരിഴയ്ക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്ന്, മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു മുഹമ്മദ് ജബ്ബാർ. മുഹമ്മദ് ജാബാർ ഇതിനു മുൻപ് നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിയതിലെ നമ്പർ 1 കുറ്റവാളിയാണെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നു. ഇയാളുടെ തലയെടുക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി മൊസാദും ഷിൻബെറ്റും നടത്തുകയാണെങ്കിലും പലപ്പോഴും ഇയാൾ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നിലയ്ക്കു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ പ്രത്യേക സേന, ബോർഡർ പോലീസിന്റെ എലൈറ്റ് യമാം തീവ്രവാദ വിരുദ്ധ യൂണിറ്റിലെ സൈനികരാണ് ഈ ഓപ്പറേഷനിൽ പ്രധാനമായും പങ്കെടുത്തത്. ഷിൻബെറ്റിന്റെ സൈനികരും ഈ ഓപ്പറേഷനിൽ പങ്കാളികളായിരുന്നു. ഷിൻബെറ്റാണ് ഈ ഭീകരവാദികൾ ആ പള്ളിയിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൃത്യമായി എലൈറ്റ് യമാം യൂണിറ്റിന് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സേനാ വിഭാഗമാണ് ഈ എലൈറ്റ് യമാം തീവ്രവാദ വിരുദ്ധ യൂണിറ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഗാസയിൽ നിന്ന് പിടിയയക്കുന്ന ഇസ്രായേലി സേന വെസ്റ്റ് ബാങ്കിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇസ്രായേലിന്റെ അധീനതയുള്ള, ഇസ്രായേൽ നിയന്ത്രിതമായ പാലസ്തീൻ പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ആ വെസ്റ്റ് ബാങ്കിൽ വമ്പൻ രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പല സംഘടനകൾ, പ്രത്യേകിച്ച് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന സംഘടനയടക്കം നേതൃത്വം കൊടുക്കുന്നുണ്ട്.
എല്ലാ ഘട്ടത്തിലും ഹമാസിനെയും അതുപോലെ ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു ഇസ്ലാമിക ജിഹാദി ഗ്രൂപ്പാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്. ആ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പലപ്പോഴും ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, വലിയ അലോസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രായേൽ എന്നത് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രഖ്യാപിത ശത്രുവാണ്. ആ ഹമാസിനേക്കാൾ ഒരു ഘട്ടത്തിൽ അല്പം കൂടി അപകടകാരികളായിട്ടുള്ള ഒരു ഗ്രൂപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഹമാസിന്റെ അത്രയുള്ള അംഗബലമില്ല, സൈനിക ബലമില്ല, അല്ലെങ്കിൽ ആയുധ ശേഷിയില്ല എന്നുള്ളതാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ മറ്റൊരു ന്യൂനത. ആ ഘട്ടത്തിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തനങ്ങൾ വെസ്റ്റ് ബാങ്കിലടക്കം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ചാവേർ ആക്രമണങ്ങൾ നടത്തുന്നതിൽ അഗ്രഗണ്യന്മാരാണ്. പലപ്പോഴും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധമുള്ള ആളുകളെ കൊലപ്പെടുത്തുക, ആ ഇസ്രായേലികൾ കൂട്ടത്തോടെ എത്തുന്ന ഇടങ്ങളിലേക്ക് ചാവേറുകളെ അയച്ച് വമ്പൻ സ്ഫോടനങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് ഈ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തന രീതി. മുഹമ്മദ് ജബാർ ഈ പാലസ്തീൻ ഇസ്ലാമിക് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ തലവനാണ്. നുസ്രാം ക്യാമ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ പള്ളിയിൽ ഇവർ തമ്പടിച്ചിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് ഇവർ വലിയ തോതിലുള്ള ചില പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുവെന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എലൈറ്റ് യമാം തീവ്രവാദ വിരുദ്ധ യൂണിറ്റിലെ സൈനികർ ഈ പള്ളിയിലേക്ക് ഇരച്ചു കയറിയത്. അങ്ങനെയുള്ള നേരിട്ടുള്ള ആക്രമണത്തിലാണ് 5 പേർ കൊല്ലപ്പെട്ടത്. ഒരു പാലസ്തീൻ ആയുധധാരി ഷിൻബെറ്റിന് കീഴടങ്ങി എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ബുധനാഴ്ച പുലർച്ചെ തുൽക്കറമിൽ IDF വലിയ തോതിലുള്ള തങ്ങളുടെ ഓപ്പറേഷൻ ആരംഭിച്ചു. ഓപ്പറേഷന്റെ ഭാഗമായി ജെനിൻ നഗരത്തിലും തുബാസിനടുത്തുള്ള ഫാറ ക്യാമ്പിലും സൈന്യം പ്രവർത്തിക്കുന്നുണ്ട്. പാലസ്തീൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷമുള്ള മരണസംഖ്യ വ്യാഴാഴ്ച രാവിലെ വരെ 17 ആയിരിക്കുന്നു. അതായത് തീവ്രവാദ ബന്ധമുള്ള 17 പാലസ്തീനികളെ, പാലസ്തീൻ ആയുധധാരികളെ ഈ ഓപ്പറേഷനിൽ ഇസ്രായേലി സേന ഇതിനകം തന്നെ തീർത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇവിടെ മുഹമ്മദ് ജബ്ബാറിനെ തീർത്തതിലൂടെ വെസ്റ്റ് ബാങ്കിൽ പിടിമുറുക്കിയിരിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന്റെ പ്രധാനികൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വെസ്റ്റ് ബാങ്കിലേക്കാണ്. ടെല്ലവീവിൽ ഒരു ഇസ്രായേലി പൗരന് നേരെ നടന്ന വമ്പൻ ആക്രമണം ഉണ്ടായിരുന്നു, ചാവേർ ആക്രമണം. ആ ചാവേർ ആക്രമണത്തിലൂടെ തന്നെ പാലസ്തീനികളുടെ അല്ലെങ്കിൽ പാലസ്തീൻ ജിഹാദ് സംഘടനകളുടെ ലക്ഷ്യം ഇസ്രായേലിന് ബോധ്യപ്പെട്ടതാണ്. ഗാസയിൽ ഹമാസ് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ഇസ്രായേലിനെതിരെ ഒരു പ്രതികരണത്തിനോ പ്രതിരോധത്തിനോ കഴിവില്ലാത്ത വിധം തകർന്നടിഞ്ഞിരിക്കുകയാണ് ഹമാസ്. ആ ഘട്ടത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അതുപോലെ ഹൂതികൾ, അതുപോലെ ഹിസ്ബുള്ള തുടങ്ങിയവ ഇസ്രായേലിനെ പല രീതികളിലായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഇസ്രായേലിനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ആ ലക്ഷ്യത്തിന്റെ ഒരു ഭാഗമാണ് വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള പ്രദേശങ്ങളിൽ അശാന്തി സൃഷ്ടിക്കുകയും വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള പ്രദേശങ്ങളിലുള്ള ഇസ്രായേലികൾക്ക് നേരെ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ നിന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ വമ്പൻ ആക്രമണം നടത്താനുള്ള ശ്രമങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിനെ മുളയിലേ നുള്ളണം എന്നതിന്റെ ഭാഗമായിട്ടാണ് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ പിടിമുറുക്കിയിരിക്കുന്നത്. ഇസ്രായേൽ അധീന പ്രദേശങ്ങളിൽ, ഇസ്രായേൽ അധീന പാലസ്തീൻ പ്രദേശങ്ങളിൽ മുഴുവൻ തീവ്രവാദം നശിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. പാലസ്തീനെ വേണമെങ്കിലും തീർക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീവ്രവാദ ശ്രമങ്ങൾ നടത്തുന്ന എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളെയും ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. പല ഘട്ടങ്ങളിലും തലനാരിഴയ്ക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്ന്, മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു മുഹമ്മദ് ജബ്ബാർ. മുഹമ്മദ് ജാബാർ ഇതിനു മുൻപ് നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിയതിലെ നമ്പർ 1 കുറ്റവാളിയാണെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നു. ഇയാളുടെ തലയെടുക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി മൊസാദും ഷിൻബെറ്റും നടത്തുകയാണെങ്കിലും പലപ്പോഴും ഇയാൾ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നിലയ്ക്കു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ പ്രത്യേക സേന, ബോർഡർ പോലീസിന്റെ എലൈറ്റ് യമാം തീവ്രവാദ വിരുദ്ധ യൂണിറ്റിലെ സൈനികരാണ് ഈ ഓപ്പറേഷനിൽ പ്രധാനമായും പങ്കെടുത്തത്.